നമസ്കാരം. 100-ൽ 100% ഫലപ്രാപ്തിയുള്ള ഒരു വാരാഹി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അങ്ങനെ നടന്നില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലോ ഒരു വീഡിയോയും നിങ്ങൾ കാണേണ്ടതില്ല. ഇത്ര ഉറപ്പ് നൽകിയിട്ട് ഈ ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താനുള്ള കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഫലപ്രാപ്തി ലഭിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് നൽകിയിട്ട് അതിൻ്റെ ഗുണഫലം നേരിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ധാരാളം മന്ത്രങ്ങൾ നമ്മുടെ ചാനലിലൂടെ ഇതിനോടകം പരിചയപ്പെടുത്തി കഴിഞ്ഞു. അതിൽ ഒട്ടനവധി വാരാഹി മന്ത്രവും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ മറ്റേത് സോഷ്യൽ മീഡിയ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ, നിങ്ങൾ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മന്ത്രം നോക്കുമ്പോഴും ചെയ്യണോ അല്ലെങ്കിൽ ഉരുവിടണോ വേണ്ടോ എന്ന സംശയമാണ്. കാരണം അവയിൽ ഓരോരുത്തരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. എന്നാലും മന്ത്രം ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ അത്തരം മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ഒരുപക്ഷെ ദോഷം വന്ന് ഭവിച്ചേക്കാം. നമ്മുടെ ചാനലിൽ എല്ലാ മന്ത്രങ്ങളും പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടാൽ മതിയെന്ന്. കാരണം നിങ്ങളോട് ആരോടും ചെയ്യാനായിട്ടല്ല, നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിൽ പരിചയപ്പെടുത്തുന്നു മാത്രം. പക്ഷേ ചില മന്ത്രങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ പറയാറുണ്ട് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്, തീർച്ചയായിട്ടും ഗുണം ലഭിക്കുമെന്ന്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. നമ്മുടെ ചാനലിലെ വാരാഹി മന്ത്രങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ധാരാളം ആളുകൾക്ക് ഗുണം ലഭിച്ചിട്ട് അവരവരുടെ അനുഭവം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാരാഹി മന്ത്രത്തെ പരിചയപ്പെടാം. നിങ്ങൾ ഓരോരുത്തർക്കും, നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും, ജാതിയോ മതമോ ലിംഗഭേദമോ ഒന്നും നോക്കുന്നില്ല, ആർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ അതിന് ചില നിഷ്ഠകളും ചിട്ടകളുമുണ്ട്. ഈ ഒരു മന്ത്രം രാത്രി കാലങ്ങളിലാണ് ഉരുവിടേണ്ടത്. രാത്രി പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. രാത്രി 8 മണിക്ക് ശേഷവും 12 മണി കഴിയാതെ ആ ഒരു ഇടവേളയിൽ, രാത്രി 8-നും 12 മണിക്കുള്ള ആ ഒരു ഇടവേളയിലാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിൽ ഇരുന്ന് കൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. നമുക്ക് പൂജാമുറിയിലോ ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ നമുക്ക് സുരക്ഷിത അതുപോലെ തന്നെ മനസമാധാനത്തോടെ വൃത്തിയോടെ ഉരുവിടാൻ പറ്റുന്ന ഒരിടം കണ്ടെത്തിയിട്ട് കാലുമുഖമൊക്കെ കഴുകി അവിടെ ഇരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം 108 തവണയാണ് ഉരുവിടേണ്ടത്. വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ്.
നമുക്ക് ഏറ്റിട്ടുള്ള ദോഷങ്ങൾ നമ്മൾ പോലും അറിയാതെ മാറിക്കിട്ടാനും തടസ്സങ്ങൾ നീക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും ധനം വരാനും പരീക്ഷയിൽ വിജയിക്കാനും പ്രേമസാഫല്യത്തിനും സകല കാര്യത്തിനും നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ച കാര്യം പോലും ഉരുവിടുന്ന സമയവേളയിൽ നടന്നുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ഗുണവിശേഷമുള്ള 100-ൽ 100% ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മന്ത്രത്തെ വൃത്തിയും നല്ല ശുദ്ധമോടി മനസ്സിലാവുന്ന രീതിയിൽ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം ഉരുവിടാനിരിക്കുമ്പോൾ അതിന് മുൻപിലായിട്ട് വെച്ചുകൊണ്ട് നോക്കി വായിക്കാവുന്നതാണ്. ആദ്യ ദിനങ്ങളിലൊക്കെ ഒരു ദിനം കൊണ്ട് ഫലസിദ്ധി ആഗ്രഹിക്കുന്ന ആളുകൾ 1008 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. അത് ഇപ്രകാരം തന്നെ മുൻപ് പറഞ്ഞ പ്രകാരം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായി ഇരുന്നു കൊണ്ട് പടിഞ്ഞാറോട്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രാത്രികാലങ്ങളിൽ മന്ത്രം 1008 തവണ ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞ് ദേവിയോട് അവിടെ നിലത്ത് സ്പർശിച്ച് നെറുകയിൽ വെച്ച് എഴുന്നേൽക്കാവുന്നതാണ്. ഇനി അതല്ല, 21 ദിനം കൊണ്ട് മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കാനായിട്ടാണെങ്കിൽ ആ 21 ദിവസത്തിനകം കാര്യങ്ങൾ നേടിയെടുത്ത പിന്നെ ഉരുവിടേണ്ടതില്ല. ഉരുവിടുന്നവർക്ക് ഉരുവിടാവുന്നതുമാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. മന്ത്രം 108 തവണ ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. ഇനി ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് മത്സ്യമാംസാദികളൊക്കെ കഴിക്കാമോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് വിധത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. പക്ഷേ മന്ത്രം ഉരുവിടുന്നതിന് 3 മണിക്കൂർ മുൻപ് കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ ഓടിച്ചെന്ന് ഭക്ഷണമൊന്നും തന്നെ അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാതെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതായത് ആ ദേവതയുടെ സാന്നിധ്യവും അതോടൊപ്പം തന്നെ മന്ത്രതരംഗമൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ വലയം വെക്കുന്ന ഒരു സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് കൂടുതലായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാനും മന്ത്രസിദ്ധി കൈവരിക്കാനും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഫലവേഗത വേഗത്തിൽ ലഭിക്കാനായിട്ടൊക്കെ കാരണമാകുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകളാവട്ടെ പുരുഷന്മാവട്ടെ അശുദ്ധി കാലങ്ങളിൽ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വല്ലായ്മയുള്ള കാലത്തിൽ ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടാൻ പാടില്ല. ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം തുടർന്ന് ഉരുവിടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. 100-ൽ 100% നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ തന്നെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ലൂം കിരാതവാരാഹി നമോ നമഃ. ഓം ലൂം കിരാതവാരാഹി നമോ നമഃ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ദേവതയുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്ന കാര്യത്തിൽ, ആ കാര്യസാധ്യം ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. തീർച്ചയായിട്ടും ഗുണം ലഭിക്കും. അതോടൊപ്പം തന്നെ ഇത്തരം വീഡിയോകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ആളുകൾ ചോദിക്കാറുണ്ട്, തിരുമേനി ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാറുണ്ടോ അല്ലെങ്കിൽ നൽകാമോ ഒക്കെ തന്നെ. ഞാനും നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ആചാര്യന്മാരെ സമീപിക്കാതെ നിങ്ങൾ ലളിതമായിട്ടുള്ള മന്ത്രജപമോ അല്ലെങ്കിൽ ആരാധനാലയ ദർശനമൊക്കെ നടത്തി ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുക. ഇന്നത്തെ കാലഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതിനോടൊപ്പം ചെയ്തു വന്നിട്ടുള്ളത് വാരാഹി പന്നിമുഖി യന്ത്രവും കവചയന്ത്രവും അതോടൊപ്പം തന്നെ വിഷ്ണുമായ അല്ലെങ്കിൽ കരിങ്കുട്ടിച്ചാത്തൻ യന്ത്രവും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ സമുദായത്തിലെ കുറുമ്പാ ഭഗവതി അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ സമ്പ്രദായത്തിലെ ദേവതമാരുടെ യന്ത്രങ്ങളൊക്കെയാണ്. കവചയന്ത്രം എന്ന് പറയുന്നത് ഏലസിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് പഴയ കാലത്തെ ആചാര രീതിയാണ്. യന്ത്രം നിങ്ങൾക്ക് ഒരു ദേവതയുടെ യന്ത്രം അത് വിധിപ്രകാരം ചിലതിന് 11 ദിവസം, ചിലതിന് 41, 108 എന്നിങ്ങനെ ദിവസങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് വിവാഹം ചെയ്യുന്ന സമയത്ത് മന്ത്രവും ഔഷധവും കൂടി ചേർന്ന് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രദീക്ഷയും ഉണ്ടാവും. ഏതാണോ കവചം, അതായത് മന്ത്രം, അത് ധരിക്കുന്ന ആളുകളും ഉരുവിടേണ്ടതുണ്ട്. അത് എട്ട് മന്ത്രമാകട്ടെ, അല്ലെങ്കിൽ അതാത് ദേവതമാരുടെ ശാന്തസ്വാമിയുടെ ആവട്ടെ, കൊടുങ്ങല്ലൂർ അമ്മയുടെ ആവട്ടെ, ഭദ്രകാളി അമ്മയുടെ ആവട്ടെ, യന്ത്രം ധരിക്കുന്ന ആളുകൾക്ക് അതാത് മന്ത്രവും കൂടി നൽകും. ഇതാണ് ശരിയായ രീതിയും പഴയകാല പാരമ്പര്യ രീതിയാണ്. തീർച്ചയായിട്ടും സംരക്ഷണാർത്ഥം ഇത് ധരിക്കാവുന്നതുമാണ്. അത്തരം കാര്യങ്ങളല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമുണ്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാതകമുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ കുറിപ്പോ മുതലായ കാര്യങ്ങൾ വാട്സപ്പ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ മതി. അതോടൊപ്പം നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആചാര്യം നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. പരിഹാര കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആചാര്യന്മാരോ അല്ലെങ്കിൽ രമേശ് ആചാര്യൻ തന്നെ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ പരിചയപ്പെടുത്തിയ സന്തോഷത്തോടെ നിർത്തുന്നു. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.